ഇന്ത്യ മുന്നണിയിലെ രണ്ട് കക്ഷികൾ തന്നെയാണ് NDAക്കെതിരെ ഇപ്പോൾ മത്സര രംഗത്തുള്ളത് കേരളത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ. അപ്പൊ ഇവരെന്ത് രാഷ്ട്രീയമാണ് കേരളത്തിൽ ജനങ്ങൾക്ക് മുന്നിലേക്ക് വെച്ചു?
അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത്, മാർക്സിസ്റ്റ് പാർട്ടിയിലെ നല്ലവരായിട്ടുള്ള പ്രവർത്തകർ അവർ ഒരു തീരുമാനമെടുക്കും. അവരുടെ ലക്ഷ്യം എന്താണ്? നാട് നന്നാവണം. അതിനവർക്ക് അവരുടെ വേവലാതികളും അവരുടെ ദുഃഖങ്ങളും പാർലമെന്റിൽ എത്തണം. അതിനവർക്ക് കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ട് മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്തിട്ട് കാര്യമില്ല. കാരണം എന്താണ്? ഇവിടെ ഒരു അതിശക്തമായിട്ടുള്ള ത്രികോണ മത്സരം നടക്കുമ്പോൾ ആ ത്രികോണ മത്സരത്തിന് അനുസൃതമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ എന്ന് അവരുടെ മനസ്സിൽ പോലും വേവലാതിയുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ അവർ ചിന്തിക്കുന്നത്, എന്തുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ പോയാൽ എന്താണ് കുഴപ്പം? ഒരു തൊഴിലാളി കുടുംബത്തിൽ ജനിച്ചു വളർന്ന സാധാരണക്കാരുടെ വികാരങ്ങളും വിചാരങ്ങളും അറിയാൻ സാധിക്കുന്ന, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നേരിട്ട് പേരെടുത്ത് വിളിക്കുന്ന, ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സുമായും മുഖ്യമന്ത്രിമാരുമായിട്ട് ബന്ധമുള്ള ശോഭ വന്നാൽ പോരെ എന്നുള്ള ചിന്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ നല്ലവരായിട്ടുള്ള സാധാരണക്കാരുടെ മനസ്സിലുണ്ടാകും. കോൺഗ്രസ് പ്രവർത്തകർക്കും ഇത് തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത്, ഈ വരാൻ പോകുന്ന നാളുകളിൽ ഭരണകൂടത്തിന്റെ ഭാഗമായി ഇവിടത്തെ പാവപ്പെട്ടവരെ പ്രതിനിധീകരിക്കാൻ, അതുപോലെ തന്നെ വ്യവസായ പ്രമുഖന്മാരെ പ്രതിനിധീകരിക്കാൻ ഒരവസരം എനിക്കുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.